താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. Hallelujah, hallelujah.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 10, വാക്യങ്ങൾ 38 മുതൽ. അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിലിരുന്നു. മർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രതയായിരുന്നു. അവൾ അവന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, കർത്താവെ, ശുശ്രൂഷയ്ക്കായി എന്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കുവാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മർത്ത, മർത്ത, നീ പലതിനെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്ന് മാത്രമേ ആവശ്യമായുള്ളൂ. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആരാധനക്രമ മത്സരത്തിലെ കൈത്താ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ കൈത്താ കാലഘട്ടത്തിന് പറ്റിയ രീതിയിലുള്ള ഒരു വചനഭാഗവുമായിട്ടാണ് ഈശോ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത്. വചനത്തിലൂടെ ഇന്നത്തെ കാലഘട്ടത്തെ ആളുകളോട് സംസാരിക്കുകയാണ് ഈശോ. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈശോയുടെ യാത്രക്കിടയിൽ ഈശോയ്ക്ക് സുപരിചിതമായ ഒരു വീട്ടിൽ അവര് കയറുകയാണ്. ഈശോയും ശിഷ്യന്മാരുമുണ്ട്. മർത്ത, മറിയം എന്ന് പറയുന്ന അവരുടെ ഭവനം ഈശോയ്ക്ക് സുപരിചിതമായ ഒരു ഭവനമാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് യഥേഷ്ടം കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു ഭവനം. അത് മനസ്സിലാക്കി യാത്രക്കിടയിൽ നല്ല സുപരിചിതമായ ഈ ഭവനത്തിലേക്ക് ഈശോ കടന്നു ചെല്ലുകയാണ്. ചെന്നപാടെ ഇവര് ഈശോയെയും ശിഷ്യന്മാരെയും സ്വാഗതമരുളുകയും സ്വീകരിക്കുകയും ചെയ്യുകയാണ്.
ആചാര മര്യാദയുടെ ഭാഗമായിട്ട് ഗുജറാത്തികളാണെങ്കിൽ നമുക്കറിയാം, ഏറ്റവും ആദ്യമേ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന പതിവാണ് ഉള്ളത്. നമ്മുടെ കേരള രീതി അനുസരിച്ചാണ് ഒരു കപ്പ് ചായ കൊടുത്തുകൊണ്ടാണ് അവരെ സ്വീകരിക്കുന്നത്. ഇതുപോലെ ആചാര മര്യാദയുടെ ഭാഗമായിട്ട് ആഹാരം പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ ഒരു ആള് മാറി നിന്ന് കഴിഞ്ഞപ്പോൾ മറ്റേയാള് അവിടുന്ന് പറയുന്ന വചനങ്ങൾ ശ്രവിച്ചുകൊണ്ട് ഈശോയുടെ പാദാത്തിങ്കിൽ ഇരുന്നു എന്നുള്ള കാര്യമാണ് വചനഭാഗം സാക്ഷിക്കുന്നത്. ഇടയ്ക്ക് ഏതോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ട് കഴിഞ്ഞപ്പോൾ മർത്ത എന്ന് പറയുന്ന സഹോദരി ഈശോയുടെ അടുക്കിലേക്ക് വന്ന് പരാതി പോലെ പറയുകയാണ്, അവൾ എന്നെ ജോലിക്കായിട്ട് തന്നെ വിട്ടിരിക്കുന്നു, അവളോടും കൂടി ഒന്ന് സഹായിക്കുവാനായിട്ട് വന്നുകൂടെ എന്നുള്ള രീതി. അത്രമാത്രം സ്വാതന്ത്ര്യം വന്നിരിക്കുന്ന അതിഥികളോട് ഉണ്ട് എന്നതുകൊണ്ടാണ് ആ ഒരു സ്വാതന്ത്ര്യ ബുദ്ധിയോടുകൂടി ഈ ഒരു പരാതി ഉന്നയിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഈശോയുടെ മറുപടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു, അതാണ് ഏറ്റവും ആവശ്യമായി ഉള്ളത് എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ മനസ്സുകളിൽ കടന്നു പോകുന്നത് നല്ലൊരു വ്യക്തി മറിയമായിട്ട് തോന്നിപ്പോകുവാനുള്ള സാധ്യതയുണ്ട്. ജോലിയെല്ലാം എടുക്കുന്ന, ജോലി ചെയ്ത് ഭാരത്തെ ബുദ്ധിമുട്ടുന്ന മർത്ത എന്തോ ഒരു ഗ്രേഡ് കുറഞ്ഞ ഒരു രീതിയിലേക്ക് താന്നു പോകുവാനുള്ള സാധ്യതയും കാര്യങ്ങളുമൊക്കെ ചിലപ്പോ തോന്നിയെന്ന് വരാം. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തില് ഇതിന്റെ വചന വിചിന്തനവും കാര്യങ്ങളൊക്കെ നടത്തുന്ന പണ്ഡിതന്മാര് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത് നമുക്ക് രണ്ട് ഭാഗങ്ങളും വേണം. അതായത് ജോലിയുടെ മേഖലകളും വേണം, പ്രാർത്ഥനയുടെ മേഖലകളും വേണം. രണ്ടും കൂടെ സംയോജിപ്പിച്ച് പോകുമ്പോൾ മാത്രമാണ് നല്ല ഒരു ആധ്യാത്മികത നമുക്ക് കൈവരുവാൻ സാധിക്കുന്നത് എന്നുള്ള ചിന്തയാണ് ആധുനിക കാലഘട്ടത്തിലെ ആധ്യാത്മിക ഗുരുക്കന്മാരായ വചന വിചിന്തനങ്ങള് മുഴുവനും പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഗുജറാത്തിൽ പ്രവാസികളായിട്ട് താമസിക്കുമ്പോൾ ജോലി മാത്രം മതി എന്ന് ചിന്തിക്കുന്നവർക്കുള്ള വലിയ ആഹ്വാനവുമായിട്ടാണ് ഇന്നത്തെ വചനഭാഗം നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. ജോലി തിരക്കുകൾക്കിടയിൽ ആകെ കിട്ടുന്ന ഒരു ആശ്വാസ ദിവസം എന്ന് പറയുന്ന ഞായറാഴ്ച ആയതുകൊണ്ട് അത് പരിപൂർണമായിട്ട് വിശ്രമത്തിന് വേണ്ടി മാറ്റിവെക്കുന്നവരോട് ഈ വചനഭാഗം സാക്ഷിക്കുകയാണ്. നമുക്ക് ജോലി മാത്രം പോരാ, നമ്മുടെ പ്രാർത്ഥനയുടെ ആത്മീയ മേഖല കൂടി വേണം എന്നുള്ള കാര്യം. രണ്ടും കൂടെ സംയോജിപ്പിച്ച് പോകുമ്പോൾ മാത്രമാണ് സമഗ്രമായ ഒരു ആധ്യാത്മികത നമ്മുടെ ജീവിതത്തിൽ സംസ്കരിക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്കായിട്ട് നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂർ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ക്രമീകരിക്കുവാൻ നിങ്ങളെടുക്കുന്ന എഫർട്ട് ഉണ്ടല്ലോ, ആ എഫർട്ട് തന്നെയാണ് ഏറ്റവും വലിയ ആധ്യാത്മികതയുടെ നല്ല ഒരു ഉറവിടമെന്ന് പറയുന്നത്. നമ്മുടെ ഇടവകയിൽ തന്നെ എനിക്കറിയാം, ഈ ഞായറാഴ്ച കുർബാനയ്ക്ക് വേണ്ടി വരുവാൻ വേണ്ടി ജോലി കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ ഇടവകയിൽ തന്നെയുണ്ട്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഈ ഒരു പകൽ സമയത്തുള്ള ഈ ഒരു ഞായറാഴ്ച കുർബാനയ്ക്ക് വേണ്ടി കടന്നു വരുന്ന അനേകം വ്യക്തികൾ നമ്മുടെ ഇടവകയിൽ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടവകയ്ക്ക് നൽകുന്ന വലിയൊരു അഭിമാന ഭാഗമാണതെന്ന് പറയുന്നത്. ആധ്യാത്മിക കാര്യങ്ങളോട് നമ്മൾ വെച്ച് പുലർത്തുന്ന വലിയൊരു നന്മയാണ് നമുക്കതിനകത്ത് കാണുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, മടുപ്പ് തോന്നുന്ന അവസരത്തിൽ കയറി വരുവാൻ പറ്റുന്ന ഒരിടമാകണം നമുക്ക് ദേവാലയം എന്ന് പറയുന്നത്. നമുക്ക് ജോലിയും വേണം, ആധ്യാത്മികമായ ഒരു ഭാരം ഇറക്കി വെക്കുവാൻ ദേവാലയവും വേണം. രണ്ടും കൂടെ സമഗ്രമായിട്ട് കൊണ്ടുപോകുവാനുള്ള ആഹ്വാനമാണ് ഈ ഒരു കൈത്താ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്. സഭയുടെ വളർച്ചയുടെ കാലഘട്ടമാണ് ഇത് എന്ന് പറയുന്നത്. സഭയോട് ചേർന്ന് ചിന്തിക്കുവാനുള്ള അവസരമാണ് ഈ ആരാധന കാലഘട്ടം മുഴുവനും നമുക്ക് നൽകുന്നത്. ഈ വചനഭാഗം നമുക്ക് ഊന്നി നിന്നുകൊണ്ട് വചനവുമായി ബന്ധപ്പെടുത്തി നല്ല ഒരു സഭാത്മകമായ ജീവിതം നയിക്കുവാൻ സഭാ മക്കളായി നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നല്ല തമ്പുരാൻ നമ്മെല്ലാവരെയും സമർത്ഥമാണ് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.